ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലായിടത്തും മഴയും വെള്ളപ്പൊക്കവും ഒക്കെയാണ്. തോരാത്ത മഴ കൊണ്ട് വെളിയിലിറങ്ങാൻ കഴിയാത്ത അവസ്ഥ. എല്ലാവരും സുരക്ഷിതമായിരിക്കുക, പരമാവധി ശ്രദ്ധിക്കുക. അങ്ങനെ ചക്കക്കാലം കഴിയാറാകുന്ന സമയത്ത് ഒരു വരിക്ക ചക്ക കൊണ്ട് ഹൽവ ഉണ്ടാക്കാനുള്ള ശ്രമത്തിലാണ്. എല്ലാം അടർത്തി വൃത്തിയാക്കി. ഇത് മുഴുവൻ ഹൽവ ഉണ്ടാക്കുന്നില്ല. ചെറുതായി ഒന്ന് അരിഞ്ഞ് ആവിയിൽ ഒരു അഞ്ച് മിനിറ്റ് വെച്ച് വേവിച്ച് തണുപ്പിച്ച് വെള്ളം അല്പം ഒഴിക്കാതെ മിക്സിയിൽ അടിച്ചെടുത്തതാണ്. ഈ ഹൽവ ഉണ്ടാക്കുന്നതിന് ഞാൻ ചേർക്കുന്നത് എന്തൊക്കെയാണെന്ന് പറയാം. ഒരു തേങ്ങയുടെ പകുതി അത് തിരുമ്മി പാലെടുത്ത് വെച്ചതാണിത്. പിന്നെ ഒരു അര കിലോഗ്രാമോളം ശർക്കര എടുത്തിട്ടുണ്ട്. ഇത് ചെറിയ പീസാക്കിയിട്ട് അടുപ്പിൽ വെച്ചൊന്ന് ഉരുക്കിയെടുക്കണം. അതിനായി ഒരു മുക്കാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഉരുകി വരുമ്പോഴേക്കും നമുക്ക് ചക്ക വഴറ്റി തുടങ്ങാം. അതിനായിട്ട് ഞാനൊരു നോൺ സ്റ്റിക്ക് പാനാണ് അടുപ്പിൽ വെച്ചിരിക്കുന്നത്. അല്പം നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു നാല് കപ്പോളം ചക്ക അരച്ചത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അടിക്ക് പിടിക്കാതെ ഇനി ഇത് നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ആവിയിൽ അല്പനേരം ചക്ക വെച്ചതായതുകൊണ്ട് തന്നെ ഇത് വെന്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ നന്നായിട്ട് ഇടയ്ക്കിടയ്ക്ക് അല്പം നെയ്യ് ഒഴിച്ച് ഇളക്കിക്കൊണ്ടേയിരിക്കണം. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് വെന്ത് കുറുകി വരും. നെയ്യ് ഒഴിക്കുന്നതനുസരിച്ച് നന്നായിട്ട് ഇളക്കി കൊടുത്തില്ലെങ്കിൽ അടിയിൽ പിടിക്കും. ചക്ക ഏകദേശം ശരിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ചേർക്കാനുള്ള മറ്റു ചേരുവകളൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാം. റെഡിയാക്കി വെച്ചിട്ടുള്ള തേങ്ങാപ്പാലിലേക്ക് ഒരു ഒന്നര കപ്പോളം കോൺഫ്ലോർ ചേർത്ത് കൊടുക്കാം. അത് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഈ തേങ്ങാപ്പാലിലേക്ക് ഈ കോൺഫ്ലോർ കുറേശ്ശെയായിട്ട് ഇട്ട് ഇളക്കി കൊടുക്കണം. ഒരുമിച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് പെട്ടെന്ന് യോജിച്ച് വരത്തില്ല. കട്ടയാവാത്ത രീതിയിൽ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. സ്പൂൺ കൊണ്ട് ഇളക്കി കൊടുത്താലും മതി. കോൺഫ്ലോർ തന്നെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഗോതമ്പ് പൊടിയോ മൈദയോ അരിപ്പൊടിയോ ഒക്കെ നമുക്ക് എടുക്കാവുന്നതാണ്. മൈദപ്പൊടി ചേർത്ത് ഞാൻ കഴിഞ്ഞ ദിവസം ഒന്ന് ട്രൈ ചെയ്തിരുന്നു. മൈദയേക്കാൾ ഒന്നുകൂടെ ഹെൽത്തി ആയിരിക്കും കോൺഫ്ലോർ. ഒട്ടും കട്ട കെട്ടാതെ തന്നെ നന്നായിട്ട് ഇളക്കി ചേർത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി നമുക്ക് ഉരുക്കി വെച്ചിരിക്കുന്ന ശർക്കര ചേർത്ത് കൊടുക്കണം. ഉരുക്കി വെച്ചിരിക്കുന്ന ശർക്കര അരിച്ചാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്തെങ്കിലും കരടോ കല്ലോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി വേണം ഒഴിക്കാൻ. ശർക്കരയും ഇതുപോലെ വളരെ കുറേശ്ശെയായിട്ട് ഒഴിച്ച് കൊടുത്ത് വേണം നന്നായിട്ട് ഇളക്കി ചേർക്കാനായിട്ട്. ഒന്ന് രണ്ട് സ്പൂൺ നെയ്യൂടെ നമുക്ക് ഇതിനകത്തേക്ക് ഒഴിച്ച് കൊടുത്ത് നന്നായിട്ട് ഇളക്കി ചേർക്കാം. എന്നിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ബാറ്ററൂടെ ഇതിനകത്ത് ചേർത്ത് ഇളക്കിയാൽ മതി. പാനിൽ പിടിക്കാതിരിക്കുന്നതിനും അതുപോലെ ഹൽവയ്ക്ക് നല്ല രുചി കിട്ടാനും നെയ്യ് കൂടുതൽ ചേർക്കുന്നതാണ് നല്ലത്. നെയ്യ് ഇഷ്ടമുള്ളവർക്ക് ആവശ്യത്തിന് ചേർക്കാം. പിന്നെ ചിലർ വെളിച്ചെണ്ണ ഉപയോഗിച്ചും ചെയ്യുന്നത് കേട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ബാറ്റർ ഒഴിച്ച് കൊടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇനിയാണ് നന്നായിട്ട് ഇളക്കേണ്ടത്. ശർക്കര ചേർത്ത് കഴിഞ്ഞാൽ പെട്ടെന്നാണ് ഇത് റെഡിയായി വരുന്നത്. അപ്പോൾ അടുക്കി പിടിക്കാനുള്ള സാധ്യതയുണ്ട്. ഇനി കൈയെടുക്കാതെ നന്നായിട്ട് ചേർത്ത് ഇളക്കി കൊടുക്കണം. തീ കുറച്ച് വെച്ച് ചെയ്യുന്നതാണ് നല്ലത്. അതുപോലെ തിളച്ച് പൊട്ടിത്തെറിക്കാനും സാധ്യതയുണ്ട്. അപ്പോൾ അത് നന്നായിട്ട് ശ്രദ്ധിച്ച് നീളമുള്ള ചട്ടുകമോ തവിയോ ഒക്കെ കൊണ്ട് വേണം ഇളക്കി കൊടുക്കുന്നത്. ഇത് രണ്ടാമത്തെ തവണയാണ് ഞാൻ ഹൽവ ഉണ്ടാക്കുന്നത്. പക്ഷേ അതിനുള്ള പാത്രങ്ങളൊന്നും നമുക്കില്ല. പാകമായ പാത്രമൊന്നും അതിൻ്റെ ഷേപ്പിലൊന്നും ആക്കാൻ പറ്റുന്ന പാത്രമില്ല.
ഉള്ള പാത്രത്തിലൊക്കെ വെച്ചിട്ട് ചെയ്യുകയാണ്. ചക്ക അടിച്ചെടുത്ത് അത്രയൊന്നും ഞാൻ ഉണ്ടാക്കുന്നില്ല, കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ. നമുക്ക് എളുപ്പം അതാണ്. ഇത്രയും ഉണ്ടാക്കുന്നത് തന്നെ ഏകദേശം ഒരു ഒരു കിലോയിൽ കൂടുതൽ ഹൽവ ഉണ്ടാക്കാനുള്ള സാധനമുണ്ടിത്. പാകമായി വരുന്ന സമയത്ത് നല്ല സ്പീഡിൽ തന്നെ അത് ഇളക്കി കൊടുക്കണം. ഇടയ്ക്കിടയ്ക്ക് പാകമായോ എന്ന് നോക്കുന്നുണ്ട്. ഇത് അല്പം എടുത്ത് നമ്മളൊന്ന് തണുത്ത് കഴിഞ്ഞിട്ട് നമ്മുടെ കയ്യിൽ ഒട്ടാതെ വരുന്നുണ്ടോയെന്ന് നോക്കിയാൽ മതി. അതപ്പോൾ പാകമായെന്ന് മനസ്സിലാക്കാൻ പറ്റും. കയ്യിൽ ഒട്ടിക്കഴിഞ്ഞാലത് കുറച്ചുകൂടെ സമയം നമ്മൾ ഇളക്കി കൊടുക്കണം. ഞാൻ പറഞ്ഞല്ലോ, എനിക്കിതിന് പ്രത്യേകിച്ച് പാത്രങ്ങളൊന്നുമില്ല തയ്യാറാക്കാനായിട്ട്. അതുകൊണ്ട് രണ്ട് ചെറിയ സ്റ്റീൽ പ്ലേറ്റുകളാണ് ഈ മിക്സ് തയ്യാറാക്കി വെക്കുന്നതിനായിട്ട് എടുത്തിട്ടുള്ളത്. അതിലേക്ക് നല്ലതായിട്ട് നെയ്യ് തേച്ച് കൊടുത്തിട്ടുണ്ട്. നെയ്യ് തേച്ച് കൊടുത്തില്ലെങ്കിൽ അത് മിക്സ് നമുക്ക് പെട്ടെന്ന് അതിൽ പിടിച്ച് ഇളകി വരാതെ ഒട്ടിപ്പിടിച്ചങ്ങനെ ഇരിക്കും. മൈദയാണ് ചേർക്കുന്നതെങ്കിൽ ഇത് കുറച്ചുകൂടെ വലിഞ്ഞ് വലിഞ്ഞ് നിൽക്കും, കൂടുതൽ സമയവും ഇളക്കേണ്ടി വരും. ഇതിപ്പോൾ പെട്ടെന്ന് തന്നെ റെഡിയായിട്ട് വരുന്നുണ്ട്. ഇതിപ്പോൾ പ്ലേറ്റിലേക്ക് മാറ്റാൻ റെഡിയായിട്ടുണ്ട്. നെയ്യ് തേച്ച് വെച്ചിട്ടുള്ള പാത്രത്തിലേക്ക് ആദ്യം തന്നെ ഞാൻ കുറച്ച് കാഷ്നട്ട്സും ബദാമും ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്കിത് നമുക്ക് പെട്ടെന്ന് തന്നെ മാറ്റി കൊടുക്കണം, അല്ലെങ്കിൽ ഇത് പരന്ന് വരാൻ താമസമെടുക്കും. ഹൽവ കൂടുതൽ ടേസ്റ്റി ആക്കാനും അതുപോലെ ഹെൽത്തി ആക്കാനുമായിട്ട് നമുക്ക് കാഷ്നട്ട്സോ അല്ലെങ്കിൽ അതുപോലെ എള്ള്, വെളുപ്പും കറുപ്പും ഒക്കെയുള്ള എള്ള് വാങ്ങിക്കാൻ കിട്ടും, അത് ചേർക്കാം. അതുപോലെ ബദാം പരിപ്പ് ചേർക്കാം. ഇതൊന്നും ചേർക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. ചക്ക ഹൽവയിലെ ചക്കയുടെ രുചിക്ക് തന്നെയാണ് കൂടുതൽ പ്രാധാന്യം. ചക്കയുടെ ടേസ്റ്റാണ് മുന്നിൽ നിൽക്കേണ്ടത്. ഇതിലേക്ക് രണ്ട് മൂന്ന് സ്പൂണ് ഏലക്കാപ്പൊടി ഞാൻ ചേർത്തിട്ടുണ്ട്. ചൂടോടെ തന്നെ നമുക്ക് ചേർത്ത് ഇളക്കി കൊടുത്തില്ലെങ്കിൽ അത് പെട്ടെന്ന് റെഡിയായി വരത്തില്ല. ചൂടോടെ തന്നെ ഇത് പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കണം. പെട്ടെന്ന് പാത്രത്തിൽ സ്പൂൺ കൊണ്ട് നിരത്തി കൊടുക്കാവുന്നതാണ്. അതിൻ്റെ പുറത്തും അതുപോലെ തന്നെ ഇത് നന്നായിട്ട് പരത്തിയതിന് ശേഷം നമുക്ക് നെയ്യ് തൂത്ത് കൊടുക്കാവുന്നതാണ്. രണ്ട് പ്ലേറ്റിലാക്കിയാണ് ഞാൻ ചെയ്തത്. നട്ട്സൊക്കെ ഞാൻ ചേർത്തത് അല്പം നെയ്യിൽ ഫ്രൈ ചെയ്തിട്ടാണ്, അപ്പോൾ ടേസ്റ്റും കൂടും. അങ്ങനെ എൻ്റെ ഹൽവ അവസാനം മിനുക്കുപണിയാണ് നടക്കുന്നത്. സക്സസ് ആയെന്ന് തന്നെ വിചാരിക്കുന്നു. ഇനി ഒരു മൂന്നാല് മണിക്കൂർ റൂം ടെമ്പറേച്ചറിൽ തന്നെ വെച്ചാൽ മതി. അത് തണുത്ത് സെറ്റായി വരും. ചക്ക സീസൺ അല്ലാത്തപ്പോൾ പോലും കഴിക്കാവുന്ന രീതിയിൽ നമുക്ക് പല രീതിയിലും കേടുകൂടാതെ ഈ ചക്ക സൂക്ഷിച്ച് വെക്കാൻ കഴിയും. ചക്ക വരട്ടി വെക്കുന്നതും പച്ചച്ചക്കയും പഴുത്ത ചക്കയും എല്ലാം കേടുകൂടാതെ സൂക്ഷിച്ച് വെക്കാൻ ഏറെക്കാലം സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. ചക്കയുടെ പുറത്തെ മുള്ളൊഴിച്ചുള്ള എല്ലാ ഭാഗവും ഇന്ന് ഉപയോഗയോഗ്യമാണെന്നും ഒത്തിരിയേറെ ആരോഗ്യ പ്രശ്നങ്ങളുള്ളവർക്കും ഇത് കഴിക്കാമെന്ന് ശാസ്ത്രീയമായിട്ട് തന്നെ തെളിഞ്ഞിട്ടുള്ളതാണ്. പ്രമേഹമുള്ളവർക്ക് പച്ചച്ചക്കയൊക്കെ കഴിച്ചാൽ പ്രമേഹം നിയന്ത്രിക്കാൻ കഴിയുമെന്നാണ് പറയുന്നത്. പഴമക്കാർ ശാസ്ത്രീയ വശമൊന്നും അറിയില്ലായിരുന്നെങ്കിലും ഇതൊക്കെ ഇതിൻ്റെയൊക്കെ ഗുണങ്ങൾ നന്നായിട്ട് അറിയാമായിരുന്നു. പഴയകാലത്തെ എല്ലാ വീടുകളിലും പ്രധാന ഒരു ആഹാരമായിരുന്നു ചക്ക.
ചക്ക പുഴുക്കുണ്ടാക്കിയും അതുപോലെ ചക്ക എരശ്ശേരി ഉണ്ടാക്കിയും ചക്കക്കുരുവും ചക്കമടലും കുത്തിയക്കയും ഒക്കെ തോരൻ വെച്ചും എല്ലാം മലയാളികൾ ധാരാളമായിട്ട് ഉപയോഗിച്ചിട്ടുള്ളവരാണ്. അത് ഇന്നും ഇഷ്ടമുള്ളവർ തന്നെയാണ് കൂടുതൽ പേരും. എന്നാൽ കുടുംബശ്രീ വഴിയും അയൽക്കൂട്ടം വഴിയൊക്കെ ധാരാളം ആളുകൾ ഈ ചക്ക സീസണിൽ ധാരാളം പ്രോഡക്ട്സുകൾ വിപണിയിൽ എത്തിക്കുന്നുണ്ട്. ചക്കപ്പഴം സ്ക്വാഷ് ഉണ്ടാക്കാനും ചക്കവറ്റലും അതുപോലെ ചക്ക അച്ചാറും എല്ലാം ഇന്ന് വിപണിയിൽ ലഭ്യമാണ്. രക്തസമ്മർദ്ദം നിയന്ത്രിക്കാൻ ചക്കയ്ക്ക് കഴിയുമെന്നാണ് പറയുന്നത്. കാർബോഹൈഡ്രേറ്റുകളും നാരുകളും വൈറ്റമിൻ എയും സിയും വൈറ്റമിൻ ബി വിറ്റാമിനുകളൊക്കെ ധാരാളം അടങ്ങിയിട്ടുള്ള ഒന്നാണ് ചക്ക. വൈറ്റമിൻ സിയുടെ ഒന്നാം തരം ഒരു കലവറ തന്നെയാണ് ചക്ക എന്ന് പറയുന്നത്. ചക്ക ഉപ്പേരിയും ചക്കപ്പഴമൊന്നും ആർക്കാണ് ഇഷ്ടമില്ലാത്തത്? ചക്കപ്പഴവും ചക്ക ഉപ്പേരിയും ചക്ക സ്ക്വാഷും ചക്ക വറ്റലും ചക്കയച്ചാറും എന്ന് വേണ്ട, ഇപ്പോൾ ചക്ക മസാലയും ചക്ക ഐസ്ക്രീമും ഒക്കെ കിട്ടുന്ന കാലമാണ്. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും അതുപോലെ ഹൃദയാരോഗ്യത്തിനുമൊക്കെ ഫലപ്രദമായ ചക്കയുടെ ആരോഗ്യ ഗുണങ്ങൾ മനസ്സിലാക്കി അത് കൂടുതൽ ഉപയോഗപ്പെടുത്തണം. ഞാൻ ഇന്നലെ രാത്രിയാണ് ഇത് ഉണ്ടാക്കി വെച്ചത്. അപ്പോൾ ഇത് നല്ല റെഡിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അത് മുറിച്ച് നോക്കാം. അപ്പോൾ ഇനി ഈ സീസണിൽ ചക്കപ്പുരാണമൊന്നുമില്ല, ചക്കയൊക്കെ ഏതാണ്ട് തീർന്നു കഴിഞ്ഞു എന്ന് തന്നെ പറയാം. ഇനിയും ചക്ക തീർന്നിട്ടില്ലാത്തവർ ചക്ക വരട്ടും ചക്കയപ്പവും ചക്ക ഹൽവയും ഒക്കെ ഒന്ന് പരീക്ഷിക്കുക. ഞാനെന്തായാലും അല്പം ചക്ക വരട്ടൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ചക്ക ഹൽവ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഹൽവയാണ്. ഹൽവയും വീഡിയോയും ഒക്കെ ഇഷ്ടപ്പെട്ടവർ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും നമസ്കാരം. Thanks for watching.